ഫാഷൻ വസ്ത്രങ്ങളുടെ സങ്കല്പങ്ങൾക്ക് വ്യത്യസ്തതയുടെ പുതിയ നിർവചനം നൽകിയ ഇമ്മാനുവൽ സിൽക്സിൽ ന്യൂ ഇയർ ഫാഷൻ ജിംഗിൾസിന് തുടക്കമായി. ഡിസംബർ 6 മുതൽ 26 വരെ നീണ്ടു നിൽക്കുന്ന ഫാഷൻ മഹോത്സവത്തോടനുബന്ധിച്ച് വമ്പിച്ച ഓഫറുകളാണ് ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഇരിട്ടി ഷോറൂമിൽ Father Joseph Kavanadi Christmas New Year fashion ജിംഗിൾസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പട്ടുസാരികൾ, കോട്ടൺ സാരികൾ, ഷിഫോൺ സാരികൾ, ഫാൻസി സാരികൾ, വെഡ്ഡിംഗ് സാരികൾ, gents wear, kids wear, churidar, ലാച്ചകൾ എന്നിവ ഉൾപ്പെടെയുള്ള മികച്ച കളക്ഷനുകളാണ് ക്രിസ്മസ് ന്യൂ ഇയർ ഫാഷൻ ജിംഗിൾസിൽ വിൽപ്പന നടത്തുന്നത്. പുരുഷന്മാർക്കായുള്ള വസ്ത്രശേഖരത്തിൽ മികച്ച ബ്രാൻഡുകൾ ഉൾക്കൊള്ളുന്ന മെൻസ് വെയർ വിഭാഗം പ്രത്യേകമായി ഇമ്മാനുവൽ ഷോറൂമുകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഷോറൂമിൽ നടന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഫാഷൻ ജിംഗിൾസിന്റെ ഉദ്ഘാടനം ഫാദർ ജോസഫ് കാവനാടി നിർവഹിച്ചു.
ലോകത്തിന്റെ പ്രകാശമായ യേശുനാഥൻ ലോകത്തിലേക്ക് വന്നതിനെ അനുസ്മരിക്കുന്നതാണ്. ഈശോ ലോകത്തിലേക്ക് വന്നത് പ്രകാശമായിക്കൊണ്ടാണ്. അന്ധകാരം നിറഞ്ഞ ഒരു ലോകത്തിൽ, അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു ലോകത്തിൽ, അവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് പ്രകാശമായിക്കൊണ്ട്, രക്ഷകനായിക്കൊണ്ട് ഈശോ കടന്നു വന്നതുകൊണ്ടാണ് അവിടുന്ന് ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് നക്ഷത്രങ്ങളും വിളക്കുകളുമൊക്കെ ഉണ്ടാക്കി തൂക്കുവാനായിട്ട് കാരണമാകുന്നത്.
വ്യത്യസ്ത അഭിരുചിക്കാർക്കുള്ള ജെൻസ് വെയർ, മികച്ച നിലവാരമുള്ള കാഷ്വൽ, ഫോർമൽ വസ്ത്രങ്ങൾ കൂടാതെ പ്രമുഖ വസ്ത്ര ബ്രാൻഡുകളായ US Polo, Louis Philippe, Allen Solly, Peter England, Zero തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ഡിസൈനുകളും ട്രെൻഡുകളും ഉപഭോക്താക്കൾക്കായി ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായുള്ള വസ്ത്രവിപണിയിൽ പുതിയ ട്രെൻഡുകൾ അവതരിപ്പിച്ചുകൊണ്ട് കിഡ്സ് വെയർ ന്യൂ കളക്ഷൻ, ഏറ്റവും മികച്ച ബ്രാൻഡുകളുടെയും പുത്തൻ ട്രെൻഡി ഡിസൈനുകളുടെയും വലിയ ശേഖരമാണ് ഇമ്മാനുവലിൽ ഒരുക്കിയിട്ടുള്ളത്. അന്താരാഷ്ട്ര നിലവാരമുള്ളതും വിശ്വാസ്യതയുള്ളതുമായ ബ്രാൻഡുകളും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏറ്റവും പുതിയ ഫാഷൻ ലോകത്തെ ഡിസൈനുകളും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതുകൂടാതെ casual wear, party wear, ethnic wear എന്നിവയുൾപ്പെടെ എല്ലാത്തരം വസ്ത്രങ്ങളും പുതിയ ശേഖരത്തിൽ ലഭ്യമാണ്. 100-ലധികം ഡിസൈനുകളിൽ 10 എണ്ണം മുതൽ 1000 എണ്ണം വരെ ആവശ്യാനുസരണം ലഭിക്കുന്ന യൂണിഫോം സാരികളുടെ വിപുലമായ ശേഖരവും ഏറ്റവും കുറഞ്ഞ വിലകളിൽ ഇമ്മാനുവൽ ഷോറൂമിൽ ലഭ്യമാണ്. ഒരു ഫ്ലോർ നിറയെ ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും ഏറ്റവും കുറഞ്ഞ വിലകളിൽ 99 രൂപ മുതൽ 999 രൂപ വരെ തുടങ്ങുന്ന വ്യത്യസ്ത തരം തുണിത്തരങ്ങളാണ് ഷോറൂമിൽ പുതുതായി ആരംഭിച്ച എക്കണോമിക് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇമ്മാനുവൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഓരോ 3000 രൂപയുടെ പർച്ചേസിനും 500 രൂപയുടെ പർച്ചേസ് ഫ്രീ ലഭിക്കും. ക്രിസ്മസ്, ന്യൂ ഇയർ ആഘോഷിക്കുന്നതിനായി എത്തുന്ന മലയാളികൾക്കായി എൻആർഐ ഫെസ്റ്റും എൻആർഐ കസ്റ്റമേഴ്സിന് മികച്ച കസ്റ്റമർ സർവീസോടുകൂടിയ സേവനവും ഒപ്പം നിരവധി ഓഫറുകളും ഇമ്മാനുവൽ സിൽക്സ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചടങ്ങിൽ Thomas Varghese, Reji Thomas, Mercy teacher, CEO Baiju T O, manager Dinesh UN, customer relation manager Subeesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. Newsdesk, Kannur Vision.